വിസ നിയമലംഘകർക്കായി യു എ ഇ പ്രഖ്യാപിച്ച പൊതുമാപ്പ് ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് ആദ്യ ദിനം തന്നെ ഈ ഒരു ആ, അവസരം ഉപയോഗപ്പെടുത്തിയത്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിന് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? മലയാളികളും ഇന്ത്യൻ പ്രവാസികളും അടക്കമുള്ളവർ പൊതുമാപ്പിന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നത് ഇന്ത്യൻ കോൺസുലേറ്റ് തന്നെയാണ്. ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന അപേക്ഷകർക്ക് എമർജൻസി സർട്ടിഫിക്കറ്റിന് കോൺസുലേറ്റിൽ സൗജന്യമായി തന്നെ അപേക്ഷിക്കാം. റെസിഡൻസി സ്റ്റാറ്റസ് ക്രമപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന അപേക്ഷകർക്ക് ഷോർട്ട് ടേം വാലിഡിറ്റിയുള്ള പാസ്പോർട്ടിനും അപേക്ഷിക്കാം. ദുബൈ കോൺസുലേറ്റിലും അബീർ ഇമിഗ്രേഷൻ സെന്ററിലും നടപടിക്രമങ്ങളിൽ സഹായിക്കാൻ കൗണ്ടറുകൾ ആരംഭിക്കും. കോൺസുലേറ്റിലെ ഫെസിലിറ്റേഷൻ കൗണ്ടർ സെപ്റ്റംബർ രണ്ട് തിങ്കളാഴ്ച മുതൽ രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെയാണ് പ്രവർത്തിക്കുക. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം അടുത്ത ദിവസം ഉച്ചയ്ക്ക് രണ്ടിനും നാലിനുമിടയിൽ ദുബൈയിലെ കോൺസുലേറ്റിൽ നിന്ന് ഇ സി അഥവാ എമർജൻസി സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഷോർട്ട് ടൈം വാലിഡിറ്റിയുള്ള പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നതിന് ദുബൈയിലെയും നോർത്തേൺ എമിറേറ്റുകളിലെയും ഏത് ബി എൽ എസ് കേന്ദ്രങ്ങളെയും മുൻകൂർ അപ്പോയിന്റ്മെന്റ് ആവശ്യമില്ലാതെ തന്നെ സമീപിക്കാവുന്നതാണ്. പൊതുമാപ്പ് കാലയളവിൽ എല്ലാ സൺഡേകളിലും രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ ദുബൈയിലെയും നോർത്തേൺ എമിറേറ്റുകളിലെയും ബി എൽ എസ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കും. ട്രാവൽ പെർമിറ്റ് ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾക്ക് അപേക്ഷകർക്ക് രാവിലെ എട്ടിനും വൈകുന്നേരം ആറിനുമിടയിൽ zero five zero nine four double three triple one എന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇരുപത്തിനാല് മണിക്കൂറിലും P B S K help ലൈനിലും eight double zero four six three four two എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ഇന്ത്യൻ അസോസിയേഷനുകളുമായി ബന്ധപ്പെട്ട് സഹായം തേടുന്നവർക്ക് സ്ക്രീനിൽ കാണിച്ച നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്.